ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ചോദ്യം ചെയ്യൽ നാലാം മണിക്കൂറിലേക്ക്. പോലീസ് ആസ്ഥാനത്താണ് എസ് ഐ ടി സംഘം ചോദ്യം ചെയ്യുന്നത്. നേരത്തെ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും ഹാജരാകാൻ പത്മകുമാർ സമയം നീട്ടി ചോദിക്കുകയായിരുന്നു. സിജോ വി ജോൺ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, നാലാം മണിക്കൂറിലേക്ക് ചോദ്യം ചെയ്യൽ കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ടത്, മുമ്പ് അറസ്റ്റിലായവരുടെ എല്ലാം ചോദ്യം ചെയ്യൽ നീണ്ടുപോയിരുന്നു. ആ ചോദ്യം ചെയ്യലിന് കൃത്യമായ തെളിവുകളോടുകൂടെ തന്നെയാണ് എസ് ഐ ടി സംഘം അവരെ എല്ലാം തന്നെയും അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലാകുന്ന മറ്റൊരു ഉന്നതൻ കൂടിയാണ് പത്മകുമാർ. ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണോ? എന്താണ് വിശദാംശം?
രാവിലെ പത്തരയോടെയാണ് പത്മകുമാർ പോലീസ് ആസ്ഥാനത്തേക്ക് എത്തുന്നത്. ചോദ്യം ചെയ്യൽ അതിനുശേഷം ഉടൻ തന്നെ ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോൾ നാല് മണിക്കൂർ പിന്നിടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പത്മകുമാറിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിയുക തന്നെയാണ്. കൂടുതൽ വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അറിയേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ദ്വാരപാലക ക്ഷമിക്കണം കട്ടിളപ്പാളികൾ കൊണ്ടുപോകുന്ന സമയത്ത് അതിൽ സ്വർണമെന്നത് ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ഉദ്യോഗസ്ഥരാണ്. അത് അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് ഉദ്യോഗസ്ഥർ കൊടുത്തിരിക്കുന്ന മൊഴി. മുരാരി ബാബുവിന്റെ മൊഴിയുണ്ട്, സുധീഷിന്റെ മൊഴിയുണ്ട്, അങ്ങനെ വിവിധ ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന മൊഴി അങ്ങനെയാണ്. എന്നാൽ എ പത്മകുമാർ തുടക്കം മുതൽ ആവർത്തിച്ച് പറയുന്നത് ബോർഡ് അംഗങ്ങൾ അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടില്ല, താൻ അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ബോർഡിന്റെ പരിഗണനയ്ക്ക് ഈ വിഷയം എത്തുന്ന സമയത്ത് ബോർഡിന്റെ അത് മിനിറ്റ്സിലെല്ലാം രേഖപ്പെടുത്തിയിരുന്നത് ചെമ്പെന്നല്ല, മറിച്ച് സ്വർണമെന്നാണ് രേഖപ്പെടുത്തുന്നത്. അങ്ങനെ കൃത്യമായി രേഖപ്പെടുത്തിയ ഒരു മിനിറ്റ്സ് തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അതിനുശേഷം ഉത്തരവ് വരുമ്പോഴാണ് അത് പിന്നീട് വീണ്ടും ചെമ്പെന്ന് ആവുകയും ചെയ്യുന്നത്. അക്കാര്യത്തിൽ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വമില്ല, അത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള അട്ടിമറിയുടെ ഭാഗം മാത്രമാണ് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ഒരു കാര്യമാണ് അദ്ദേഹം ആവർത്തിച്ച് പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥരൊക്കെ അത്തരത്തിൽ മൊഴി നൽകിയ സാഹചര്യത്തിൽ ഇതല്ല, ഉദ്യോഗസ്ഥർ പറയുന്നതല്ല ശരി, മറിച്ച് തങ്ങളെടുത്ത നിലപാടാണ്, തങ്ങളെടുത്ത കാര്യങ്ങളാണ് അന്ന് എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് വിശദീകരിക്കേണ്ടതുണ്ട്. അതിനുള്ള നടപടികളാണ് നടക്കുന്നത്. എന്തായാലും വാസുവിന്റെ അറസ്റ്റിന് പിന്നാലെയായിരുന്നു പത്മകുമാറും അറസ്റ്റിലേക്ക് പോകുമോ എന്നുള്ളൊരു സംശയം ഉയർന്നു നിന്നിരുന്നത്. എന്തായാലും ഇന്നങ്ങനെ അറസ്റ്റിലേക്ക് പോകാനുള്ള, വേഗത്തിൽ അറസ്റ്റിലേക്ക് പോകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നില്ല. അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയില്ല എന്നല്ല അതിന് പറയുന്നത്. പിന്നീട് വിശദമായി ചോദ്യം ചെയ്യുക, എന്തായാലും പ്രാഥമികമായി മൊഴി രേഖപ്പെടുത്തുക, അതിനുശേഷം അദ്ദേഹം പറയുന്ന മൊഴികൾ പരിശോധിക്കുക, അതുമായി ബന്ധപ്പെട്ട രേഖകളിൽ കൂടുതൽ കൃത്യത വരുത്തുക, അതിനുശേഷം മറ്റു തുടർ നടപടികളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയും മണി ഇനിയും മണിക്കൂറുകൾ ഈ ചോദ്യം ചെയ്യൽ നീണ്ടു നിൽക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്നത്തെ കൊണ്ട് മാത്രമല്ല, വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്യലും അതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച് കൃത്യമായ പങ്ക് പത്മകുമാറിനുണ്ട് എന്ന് തെളിയിക്കുകയാണെങ്കിൽ, അങ്ങനെ ഉറപ്പുവരുത്തുകയാണെങ്കിൽ മാത്രം അറസ്റ്റിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ വാസുവിന്റെ അറസ്റ്റിന് പിന്നാലെ പത്മകുമാറിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അന്ന് ബന്ധുവിന്റെ മരണത്തെ തുടർന്ന് ഹാജരാകുന്നതിന് സമയം നീട്ടി ചോദിക്കുകയാണ് ചെയ്തത്. അതിനുശേഷവും കുറച്ച് ദിവസങ്ങളെടുത്തു. എന്തുകൊണ്ട് പത്മകുമാറിലേക്ക് ചോദ്യം ചെയ്യൽ പോകുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ പലയിടങ്ങളിൽ നിന്ന് വരുന്ന സമയത്ത് കൂടിയാണ് പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടി അന്വേഷണ സംഘം വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന A D G P S വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയും ചെയ്യുന്നത്.
ഒപ്പം തന്നെ വാസുവും ഇപ്പോൾ എസ് ഐ ടി കസ്റ്റഡിയിലുണ്ട്. അപ്പോൾ ഈ വാസുവും ഒപ്പം തന്നെ പത്മകുമാറിനെ ഒരുമിച്ച് ഇരുത്തിയുള്ള ചോദ്യം ചെയ്യൽ അത്തരത്തിലേക്കുള്ള ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
അത് തീർച്ചയായും ഉണ്ടാവും. അത് ഇന്നത്തേക്ക് ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് കൊല്ലത്തു നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ആദ്യം ഒരു ദിവസത്തേക്ക് വാസുവിനെ കസ്റ്റഡിയിൽ വിട്ടു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അത് പിന്നെ പിന്നീട് വരുന്ന വിവരം അനുസരിച്ച് ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടി തന്നെ വീണ്ടും കോടതിയിൽ ഹാജരാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് വീണ്ടും വിശദമായി ചോദ്യം ചെയ്യാൻ വാസുവിനെ കസ്റ്റഡിയിൽ വാങ്ങും. അതിനുശേഷം പത്മകുമാറിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആ വിവരങ്ങൾ കൂടി പരിശോധിച്ചതിന് ശേഷമാകും അത്തരം നടപടികളിൽ പോവുക. ഒരുമിച്ച് നിർത്തിയുള്ള ചോദ്യം ചെയ്യൽ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇതിൽ പത്മകുമാറിന്റെ പങ്ക് തെളിയിക്കുന്ന തരത്തിലുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ മാത്രം അറസ്റ്റിലേക്ക് പോകും. അതിനുശേഷമാവും ഇവർ തമ്മിലുള്ള ഒരുമിച്ചിരുന്നുള്ള ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ. എന്തായാലും ഇത് രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ, ഒന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ, അതോടൊപ്പം തന്നെ അന്ന് ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന വാസു. ഈ ഇടപാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ രണ്ടുപേരാണ്. കാരണം അപ്പോൾ അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും വാസുവിൽ നിന്ന് ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരം വിവരങ്ങൾ പല കാര്യങ്ങളിലും പത്മകുമാറിന് മറുപടി പറയേണ്ടി വരും. പത്മകുമാർ പറയുന്ന പല കാര്യങ്ങളിലും കൃത്യമായ ഒരു മറുപടി വാസുവിന് നൽകേണ്ടി വരും. എന്തായാലും രണ്ടുപേരുടെയും ചോദ്യം ചെയ്തതിനു ശേഷം അതിലൊരു ഒരു ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തുന്നതിനുള്ള നടപടികളിലേക്ക് പോകും. അതിനുശേഷമാവും ഒരുപക്ഷെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോവുക. എന്തായാലും വാസുവിനെയൊക്കെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്ന സമയത്ത് അതിന് കൃത്യമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ കൈവശമുണ്ടായിരുന്നു. അതിനുശേഷമാണ് അറസ്റ്റ് നടപടികളിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും പത്മകുമാറിന്റെ കാര്യത്തിലും ആ മൊഴിയെടുക്കുക, അതിനുശേഷം ആ രേഖകൾ കൃത്യമായി പരിശോധിക്കുക, അങ്ങനെ പങ്ക് കൃത്യമാകുന്ന തെളിവുകൾ അത് സാധൂകരിക്കുന്ന വിവരങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം അറസ്റ്റിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, ഏതായാലും വരുന്ന മണിക്കൂറുകൾ നിർണായകമാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. പത്മകുമാർ അറസ്റ്റിലാകുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. പത്മകുമാർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റാണ്, മുൻ എം എൽ എ ആണ്. ഏതായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിൽ വലിയ തരത്തിൽ ഉള്ള വിവാദങ്ങൾക്ക് ഇടവെച്ച ഒരു സംഭവം തന്നെയായിരുന്നു ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്. ആ കേസിന്റെ നാൾവഴി ഇനി എന്തായിരിക്കും? പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടാകുമോ? പത്മകുമാറിന്റെ മുകളിൽ ആരെങ്കിലും ഉണ്ടോ എന്നതൊക്കെ നമുക്ക് അറിയേണ്ടതിരിക്കുന്നു. സിജോ വി ജോണാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.